കൊല്ലം എം എൽ എ മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. സാധാരണ ഈ എം എൽ എമാരും അതുപോലെ രാഷ്ട്രീയക്കാരെയുമൊക്കെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അഴിമതി കേസുകളിലാണ്. എന്നാൽ മറ്റു പല നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് മുകേഷിനെ ലൈംഗിക പീഡന കേസിൽ ചോദ്യം ചെയ്തു വരുന്നത്. മുകേഷ് അങ്ങനെ അഴിമതിക്കാരനൊന്നുമല്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ കുടുങ്ങാൻ പോകുന്നത് ഉറപ്പായും ഈ ലൈംഗിക പീഡന കേസിൽ എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീരദേശ പോലീസിന്റെ ആസ്ഥാന ഓഫീസിലാണ് എ ഐ ജി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മുകേഷിനെ ചോദ്യം ചെയ്യുന്നത്. സിനിമയിൽ അവസരവും സിനിമാ സംഘടനയിൽ അംഗത്വവും എന്ന വലിയ വാഗ്ദാനം ചെയ്തുകൊണ്ട് ലൈംഗിക അതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. മരട് പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കേസിൽ മുകേഷിന് സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിനുശേഷം പരാതിക്കാരിയുടെ മൊഴിയെടുത്തിരുന്നു. ആ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് തുടർ നടപടികൾ എടുക്കുന്നതിനായി മുകേഷിനെ ചോദ്യം ചെയ്യുന്നത് ഇപ്പോൾ. അതിൽ നിന്നും വ്യക്തമാകുന്നത് തന്നെ പരാതിക്കാരിയുടെ മൊഴിയിൽ വ്യക്തമായ തെളിവുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് മുകേഷിനെതിരെ ഈ കേസെടുത്തത്. മരടിലെ വില്ലയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു, അതുപോലെ ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയവയാണ് അദ്ദേഹത്തിനെതിരെയായുള്ള കുറ്റങ്ങൾ. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ചു കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കൽ തുടങ്ങിയ പ്രധാനപ്പെട്ട സ്ത്രീ വിരുദ്ധമായ വകുപ്പുകളാണ് മുകേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത്. പത്തു വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതൊരു പക്ഷേ ജീവപര്യന്തമാകാം എന്ന് വരെയും നിയമവിദഗ്ധർ പറയുന്നുണ്ട്. ജാമ്യം ലഭിക്കാനും സാധ്യതയില്ല. അങ്ങനെയുള്ളൊരു സമയത്താണ് ഇപ്പോൾ മുകേഷ് നിൽക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഇന്നത്തെ സിദ്ദിഖിന് ലഭിക്കാതിരുന്ന ജാമ്യത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. ഒരുപോലെയുള്ള രണ്ട് നടന്മാർ, ഒരുപോലെ തെറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് നടന്മാർ, ഒരാൾക്ക് ജാമ്യം നിഷേധിച്ചിരിക്കുന്നു, മറ്റാൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഈ ചോദ്യം ചെയ്യുന്നതിനിടയിൽ അവസാനം അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു സാധാരണ പൊതുപ്രവർത്തകന് ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിൽ, അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രശ്നങ്ങളും വേണ്ടാത്ത ബുദ്ധിയും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ പൊതുപ്രവർത്തകനായി അംഗീകരിക്കാനോ നിയമിക്കാനോ പാടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമാകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ മുകേഷിൻ്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുകേഷ് എം എൽ എയും ഒരു ജനപ്രതിനിധിയും ആയി നിൽക്കുന്നത് സാക്ഷര കേരളത്തിന് തന്നെ ഒരു അപമാനമാണെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു എം എൽ എക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതിൻ്റെയൊക്കെ ഉത്തരം ലഭിക്കുന്ന ഒരു ദിവസമായി ഇന്ന് മാറുകയാണ്. ആ ചോദ്യം ചെയ്യൽ തുടരുകയാണ്.